നമസ്കാരം, എല്ലാവർക്കും Sabanyas Vlogിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ശൈത്യകാലം വന്നെത്തി. ശൈത്യകാലം വളരെ മനോഹരമായ സമയമാണ്. എന്നാൽ ശൈത്യകാലത്ത് നിരവധി രോഗങ്ങളും പിടികൂടാനുള്ള സാധ്യത കൂടുതലാണ്. ജലദോഷം, ചുമ, ശരീരവേദന, തലവേദന, കഫക്കെട്ട് തുടങ്ങി നിരവധി രോഗങ്ങളും ഈ സമയം ഉണ്ടാകും. ശൈത്യകാലത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ശൈത്യകാലത്ത് ജലദോഷപ്പനി മിക്ക ആളുകൾക്കും പിടിപെടുന്ന ഒരു അസുഖമാണ്. ഈ ഒരു സമയത്ത് സ്വയം ചികിത്സയും ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നതും ഒഴിവാക്കണം. അതിനു പകരമായി വീട്ടിൽ തന്നെയുള്ള പ്രകൃതി ചികിത്സയാണ് ഏറ്റവും നല്ലത്. ജലദോഷമൊക്കെയുള്ള സമയത്ത് സാധാരണ എല്ലാവരും വീടുകളിൽ ചെയ്യുന്ന ഒന്നാണ് ആവി പിടിക്കുക എന്നുള്ളത്. വെറുതെ അങ്ങ് ആവി പിടിച്ചാൽ പോരാ, പപ്പായയുടെ ഇല കൊണ്ട് ആവി പിടിച്ചു നോക്കിയേ, ഒരു അമൂല്യ നിധി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ സാധാരണയായി എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന ഒരു സസ്യമാണ് പപ്പായ. പപ്പായയുടെ പഴം മാത്രമല്ല, അതിൻ്റെ ഇലകളും ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ്. പപ്പായയുടെ തണ്ടോടുകൂടിയ ഇല തന്നെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കൈകൊണ്ട് ഞെരടിയെടുത്ത് ആവി പിടിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി വേണ്ടത് ഇതിലേക്ക് പച്ചമഞ്ഞൾ അരച്ച് ചേർക്കണം. പച്ചമഞ്ഞളില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. പപ്പായയുടെ ഇലയൊക്കെ നന്നായി വെന്ത് ഇതിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. നന്നായി വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് തലയിൽ മൂടുന്ന രീതിയിൽ പുതപ്പോ തുണിയോ എന്തെങ്കിലും ഒന്ന് പുതച്ചതിന് ശേഷം നന്നായി ആവി കൊള്ളണം. ആവി പിടിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദന, തലവേദന, തുമ്മൽ ഇവയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുന്നത് കാണാം. ഇങ്ങനെ ആവി പിടിച്ച് കഴിയുമ്പോൾ കഫക്കെട്ടൊക്കെ പെട്ടെന്ന് ഇളകി വരും. ഇങ്ങനെ ഒരു ദിവസം മൂന്ന് തവണയായിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ആവി പിടിച്ചു കഴിഞ്ഞാൽ ചുമ, ജലദോഷം, കഫക്കെട്ട് എന്നിവയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസമായിരിക്കും. പപ്പായയുടെ ഇല ആയതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇതിനുണ്ടാവില്ല. ഇതുപോലെ ഒരു ദിവസം മൂന്ന് തവണയെങ്കിലും ആവി കൊണ്ട് കഴിഞ്ഞാൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞു വരും. അതോടൊപ്പം കഫക്കെട്ടും ഇളകി വരും. തലവേദനയ്ക്കൊക്കെ നല്ല ആശ്വാസം ഉണ്ടാവും. തുമ്മലിന് നല്ല ആശ്വാസം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുകയും പച്ചക്കറിയും പഴങ്ങളും അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ നന്നായി കഴിക്കുകയും ചെയ്യണം. ശൈത്യകാലത്തൊക്കെ എല്ലാവർക്കും പിടിപെടുന്ന ഒന്നാണ് ജലദോഷം. ജലദോഷം വന്നു കഴിഞ്ഞാലോ അതിൻ്റെ പുറകെയായി ചുമ, തുമ്മൽ, തലവേദന, ശരീരവേദന, കഫക്കെട്ട് ഇവയൊക്കെയായിരിക്കും കൂട്ടുവരുന്നത്. ശൈത്യകാലത്ത് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ ചെറുത്ത് നിർത്താൻ കഴിയുന്ന നല്ലൊരു ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് പപ്പായയുടെ ഇല. ശൈത്യകാലത്തുണ്ടാകുന്ന ഇത്തരം രോഗങ്ങളെ പ്രതിരോധിക്കാൻ പപ്പായയുടെ ഇല കൊണ്ട് ആവി കൊണ്ട് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. ഇത് ചെയ്ത് നോക്കി നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം Sabanyas Vlog.